ഈ ഒരു ടീച്ചറും ആ, സഖാവും തമ്മിലുള്ള ഒരു വിവാഹം അതെങ്ങനെയാണ് അതിന്റെ ഓർമ്മകൾ എന്താ?
വിവാ ആ വിവാഹം പിന്നെ അതെല്ലാം കഴിഞ്ഞ് അന്നേരം ഈ ജയിലും ഒളിവ്, സഖാവിന് ഒളിവിലായിരുന്നല്ല പിന്നെ ഇവിടെ തൃക്കരിപ്പൂർ ഭാഗത്ത്.
ഒളിവില്. ആ. അതെ.
ഞാൻ തൃക്കരിപ്പൂരിൻ്റെ എല്ലാ തൃക്കരിപ്പൂർ മണ്ഡലത്തിലല്ലേ സഖാവ് ജയി ജയിച്ച് മന്ത്രിയായത് ആദ്യം മന്ത്രി.
ആ. ആ. അതെ.
അപ്പം ഈ തൃക്കരിപ്പൂർ എന്ന് പറഞ്ഞാൽ സഖാവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം. അതിന് മുക്കും മൂലയും അവിടുത്തെ നാട്ടുകാർക്ക് അറിയുന്നതിലും കൂടുതൽ സഖാവിനറിയാം.
സഖാവിനാ.
എന്ന് വെച്ചാൽ അവിടെ ഈ ഒളിവ് അവരെ സങ്കേതം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കുടില് വീടുകളല്ലേ അന്നെല്ലാം, പാവപ്പെട്ടവരുടെ അങ്ങനെയുള്ളവരല്ലേ ഇവരെല്ലാം നല്ല സൂക്ഷ്മമായിട്ട് വെക്കുക.
ആ. അതെ.
ഒരാളൊരു ഒരു ഒരക്ഷരം പറയാണ്ടും അത്രയും നല്ല നമ്മൾ പാവ ഇന്ന് അന്നെല്ലാം പാവപ്പെട്ട തൊഴിലാളികളല്ലേ അവരല്ലേ അന്ന് കർഷകർ കർഷക തൊഴിലാളികൾ.
അതെ അതെ. കർഷകരും തൊഴിലാളികളുമാണ് കർഷകർ.
അങ്ങനെ അവർക്കെല്ലാം ഭയങ്കര സ്നേഹത്തോടു കൂടിയാണ് ഈ സഖാക്കളോടെല്ലാം പെരുമാറുക. അവർ കൊണ്ടുവന്ന് ഭക്ഷണം ഉണ്ടാക്കിയതിൻ്റെ ഒരു ഭാഗമാണ് ഇവർക്ക് കൊടുക്കുക.
ഉം.
അതിന് ചെറിയ അവർക്ക് ഭാര്യ ഭാര്യയും മക്കളും എല്ലാം ഉണ്ടാകും.
അതെ. അതെ.
പക്ഷെ അതിലൊരു പങ്ക് ഇവർക്ക് കിട്ടും, അത്രയേ ഉള്ളൂ.
ആ.
രാത്രി വീടി വലിക്കണമെങ്കിൽ രാത്രിയാണ് വീടി വലിക്കുക പോലും, പകൽ വലിച്ചു വിടല്ല.
ആ.
അന്നേരം ഈ പുക ആ പുക ഈ ഇവർ രാത്രി അമ്മയും ഭാര്യയും ഭർത്താവും പണിക്ക് പോകുമ്പോഴാണ് ഇവരെ വാതിലടച്ചകത്താക്കുക.
അതെ, അന്നേരം പുക കാണും, പുക കാണും. പോലീസ്.
രാത്രി അവർക്ക് വെളിയിൽ പോകാൻ പറ്റുള്ളൂ. ഈ അല്ല അങ്ങനെയാണ് അന്നത്തെ കമ്മ്യൂണിസം എന്നാണ് ഞാൻ പറയുന്നത്.
ഉം, അതെ.
ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് വളർന്ന് നമ്മൾ ഇന്നിപ്പം ആ ആ
ഈ ഈ കാണുന്ന രീതിയിലെത്തിയത്. അപ്പൊ ആ വളർച്ചയുടെ എല്ലാം നേരിട്ട് കണ്ട ഒരു അല്ലേ? അല്ലേ?
എല്ലാം കണ്ട ഒരു കുട്ടിയാണ് ഞാൻ.
അതല്ലേ?
അതല്ലേ എനിക്ക് അതുകൊണ്ട് എനിക്ക് ഈ പാർട്ടീനെ കുറിച്ചിട്ട് ഇപ്പം എല്ലാവരും ഇവരെ ഇപ്പം നേതാക്കന്മാരെല്ലാം പ്രസംഗിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അന്നേരം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവരെ പോലെ ഞാൻ പ്രസംഗിക്കുമായിരുന്നു.
അതെ അതെ.
പക്ഷെ ഞാൻ പിന്നെ രാത്രി രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടില്ല. അത് എൻ്റെ സഖാവ് കല്യാണം കഴിഞ്ഞ ശേഷം പറഞ്ഞത്, അമ്പത്തെട്ടിലല്ലേ ഞങ്ങൾ വിവാഹം നടത്തുന്നത്.
വിവാഹം.
ആ അതും അത്ര വരെയും സഖാവ് കല്യാണം വേണ്ടാന്ന് വെച്ചിരിക്കും നടക്കുന്നതാണ്.
ആ.
പിന്നെ അമ്മാവൻ പറഞ്ഞു കൃഷ്ണ, അമ്മാവനും അച്ഛൻ്റെ മരുമകനാണല്ലോ, അമ്മാവൻ അമ്മാവൻ്റെ അച്ഛൻ്റെ മരുമകനാണ് എൻ്റെ സഖാവ്, എൻ്റെ അച്ഛപ്പൻ്റെ മരുമകൻ.
അതെ. അതെ അതെ.
ആ അങ്ങനെ അതുകൊണ്ട് കൃഷ്ണ നീ കല്യാണം കഴിക്കണം, എന്തായാലും കഴിക്കണം, എന്നാൽ പിന്നെ ഗോപാലേട്ടനെ അന്വേഷിക്ക്.
വരുവാൻ അതെ. ആ.
അപ്പം അങ്ങനെ അന്വേഷിക്കേണ്ട, നമുക്ക് നമ്മളൊരു കുട്ടി തന്നെ ഉണ്ട് തോന്നി. അങ്ങനെ നമ്മളെ കല്യാണം സി ആർ സിയിൽ വെച്ച് കല്യാണം കഴിഞ്ഞു. അങ്ങ് അതുകൊണ്ട് ഞാൻ എനിക്ക് പിന്നെ ഒരു രാഷ്ട്രീയക്കാരനായാലും സഖാവിൻ്റെ കൂടെ ജീവിക്കാനും ഒന്നും എനക്കൊരു വിഷമവുമില്ല.
ഉം, സഖാവ് അന്ന് എന്ത് പറഞ്ഞിരുന്നു? എന്ത് രാഷ്ട്രീയക്കാരനാണ് എന്താണെന്ന് പറഞ്ഞത് കല്യാണം കഴിഞ്ഞപ്പോ അല്ലേ?
ആ അത് പറഞ്ഞില്ല. കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ അന്ന് തന്നെ നേരെ പോയത് തിരുവനന്തപുരത്തേക്ക്, അതല്ല പിറ്റേന്ന് സ്റ്റേറ്റ് കമ്മിറ്റിയാണ്.
തിരുവനന്തപുരത്തേക്കാ. അതെ. ആ.
പക്ഷേ എനിക്ക് ആ സ്റ്റേറ്റ് കമ്മിറ്റിനെ പറ്റിയൊന്നും അന്ന് വിവരമില്ല കേട്ടോ.
ആ.
അന്ന് എനിക്ക് അറിയാം, ഞാൻ അതൊന്നും അത്ര അന്വേഷിക്കാറില്ല.
ആ.
അപ്പോൾ അമ്മാമ്മ പിന്നെ എം എൽ എ അല്ലേ, ആ അമ്മാമ്മ സ്റ്റേറ്റ് കമ്മിറ്റി പോകുന്നുണ്ടോന്ന് അതൊന്നും എനിക്കറിയില്ല.
അതെ.
ഈ സഖാവ് കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ വൈകുന്നേരം ഇന്ന് നാളെ സ്റ്റേറ്റ് കമ്മിറ്റിയാണ്, ഇന്ന് തന്നെ നമുക്ക് പോകണം തിരുവനന്തപുരത്തേക്കെന്ന് റെഡി.
ഉം. ഉം.
ഞാൻ അങ്ങ് പോയി പോയി പിന്നെ പിറ്റേന്ന് കാലത്ത് അഞ്ച് മണിക്ക് എം എൽ എ ഹോസ്റ്റലിലെത്തിയ ആദ്യത്തെ ദിവസം രാത്രി ബസ്സിലാണ്.
ഉം. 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 ആദ്യത്തെ. ആ. ആ.
ആ ആദ്യം അല്ല, ആദ്യം എറണാകുളത്ത് ചെന്നിറങ്ങി.
ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് വന്നത് തിരു- അതിനു മുമ്പ് ആ
എന്നിട്ട് എറണാ എറണാകുളത്തിലാ ആ എറണാകുളത്ത് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ വരെ ഇവരെ സഖാവിൻ്റെ ഒരു അമ്മാവൻ്റെ മകനുണ്ട് എൽ ഐ സിയിലാണ് മാനേജരായിട്ട്.
ആ
അപ്പോൾ അന്ന് വിളിക്കുമ്പോഴേക്ക് അന്ന് അവരെല്ലാം പുറത്ത് സിനിമക്കൊന്തിനോ പോയി. പിന്നെ ഞങ്ങൾ രാത്രി തന്നെ കിട്ടിയൊരു ബസ്സിൽ കയറി എറണാകുളത്ത് ഒരു ബസ്സിൽ കയറിയിട്ടാണ് തിരുവനന്തപുരത്തേക്ക് പോയത്.
തിരു ഉം.
ട്രെയിനിലല്ല, ബസ്സിൽ കയറിയിട്ട് എറണാകുളത്ത് വരെ ട്രെയിൻ.
ആ
അവിടുന്ന് ഈ അമ്മാവൻ്റെ ഈ മകനെ അന്വേഷിച്ച് അവിടെ താമസിക്കാന്ന് വെച്ചിട്ട് കാണാത്തതുകൊണ്ട് ഞങ്ങളൊരു രണ്ട് മണിക്ക് അങ്ങ് കിട്ടുന്നൊരു ബസ്സിൽ പോയി രാവിലെ കാലത്ത് അഞ്ച് മണിയാകുമ്പോൾ തിരുവനന്തപുരത്ത് എത്തി.
അവരെ കാണാത്തത് കൊണ്ട് ബ- ആ
അങ്ങനെ എത്തി. എത്ര മണിക്കാന്ന് എനിക്കത്ര ഓർമ്മയില്ല. അപ്പോൾ ഏതായാലും അന്ന് അന്ന് തിരു പിറ്റേന്ന് കാലത്താണ് എത്തിയത്. അങ്ങനെ സ്റ്റേറ്റ് കമ്മിറ്റി മൂന്ന് ദിവസം കഴിഞ്ഞ് മൂന്നോ നാലോ ദിവസം അതിലിടയ്ക്ക് ഞങ്ങൾ കായംകുളത്ത് ഈ കെ പി എസ് സിൻ്റെ നാടകം ഒരു ദിവസം അത് കാണാൻ പോയി. അതിന് അങ്ങനെ ഇതല്ലേ. ഇപ്പം ഞാൻ എൻ്റെ അമ്മാവൻ്റെ മകൻ വി ആർ കൃഷ്ണയ്യരെ പിന്നെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അവിടെ കണ്ടോൺമെൻറ്റ് ഹൗസിലാണ്.
ആ
പിന്നെ ഞങ്ങൾ പോകുന്നത് ആദ്യം മുഖ്യമന്ത്രിയായിട്ട് പോകുന്നത് കണ്ടോൺമെൻറ്റ് ഹൗസിലാണ്.
കന്റോൺമെന്റ് പോകുന്നത്. ആ
പിന്നെ പോകുന്നത് ആ കണ്ടോൺമെൻറ്റ് ഹൗസിലാണ് വി ആർ കൃഷ്ണയ്യർ. ഇപ്പം വി ആർ കൃഷ്ണയ്യരെ പ്രൈവറ്റ് ഈ സഖാവിൻ്റെ അമ്മാവൻ്റെ മകനാണ് നായനാറ്.
ഉം.
അങ്ങനെ ഗോവിന്ദേട്ടൻ്റെ വീട്ടിലെല്ലാം പകലെല്ലാം പോയി അവരുടെ ഭാര്യയും ഞാനുമായിട്ടെല്ലാം വൈകുന്നേരം ഞങ്ങളൊരു ദിവസം പിന്നെ ഇത് പത്മനാഭസ്വാമി ടെമ്പിൾ പോയി. അങ്ങനെ അങ്ങനെ ഇങ്ങനെ കുറ അടുത്തടുത്ത് ആ പത്മിനീച്ചിക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന സ്ഥലത്ത് ആ ഞങ്ങളിങ്ങനെ പകൽ പോകും.
സ്ഥലത്ത് പോയി.
അങ്ങനെ മൂന്ന് ദിവസം അല്ല മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് നേരെ തിരിച്ച് ഞങ്ങൾ കണ്ണൂരേക്ക് വന്ന് വരുമ്പം കണ്ണൂർ ഇറങ്ങി നല്ലൊരു റോസ് കളർ നല്ല ചുവന്ന ബോർഡറായിട്ടുള്ള ഒരു സാരി ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ കിടക്കുന്ന ആ സാരി അത്രയും നല്ല ഭംഗി.
ആ അതന്നെ അതെ.
എങ്ങനെയാണ് സഖാവ് ഇത്ര നല്ലൊരു സാരി എടുത്തതെന്ന് എനിക്ക് തന്നെ അറിയാം. ഇതെടുത്തോ ശാരദയെന്ന് പറഞ്ഞു. ശ്രീറാം ബ്രദേഴ്സാന്ന് തോന്നി ഞാൻ പോന്നെ. അങ്ങനെ ആ അങ്ങനെ ഒരു നല്ല സാരിയെല്ലാം എടുത്ത്, നല്ല സാരിയാണ് കേട്ടാ, റോസിന് നല്ല ചുവന്ന ബോർഡറായിട്ട് സിൽക്ക്, നേരിയ സിൽക്ക്. അങ്ങനെ എടുത്ത് ഞങ്ങളിങ്ങ് വന്ന് വരുന്ന വഴി എന്നോട് പറഞ്ഞു, ശാരദേ നീ അങ്ങ് എറണാകുളത്തൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, തിരുവനന്തപുരത്തൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ
വരുന്ന വഴി എന്നോട് പറഞ്ഞു, അപ്പുറത്തല്ലേ നമ്മൾ ഈ വീടിൻ്റെ അപ്പുറത്താണ് സഖാവിൻ്റെ വീട്.
ആ
വരുന്ന വഴി എന്നോട്, ശാരദേ നീ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഭാര്യയെന്ന് നീ എപ്പോഴും മനസ്സിൽ ഉണ്ടാവണം.
ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഭാര്യ ആയാൽ നീ വിചാരിക്കുന്നതൊന്നും നടന്നൊന്നും വരില്ല.
ആ ആ
ഏ നീ സ്ത്രീകളാകുമ്പം പല മോഹങ്ങളും ഉണ്ടാകും. ഒന്ന് സിനിമ കാണാൻ പോകണം, ഒന്നല്ലെങ്കിൽ വേറെ പുറത്ത് പോകണം, വേ പല ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ നീ എപ്പോഴും നിൻ്റെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടത് നീ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഭാര്യ. ഞാൻ അതുപോലെ ആ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഭാര്യ എന്നുള്ള ആ ഒരു ജീവിതം തന്നെയാണ് എനിക്ക് ഞാൻ ജീവിച്ചു വന്നത്.
ആ ആ
ശരിക്കും ഞാൻ സഖാവ് പറയുന്നതിനനുസരിച്ച് അതിൻ്റെ അപ്പുറം ഞാൻ ഒന്നും പറയില്ല.
ആ
ഞങ്ങൾ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമായി കഴിഞ്ഞു. അത്ര ഞങ്ങൾ ഒന്നിച്ച് വളരെ കുറവാണ് ജീവിച്ചത്, അതാർക്കും അറിയില്ല.
ആ
ഞങ്ങൾ കല്യാണം ഇപ്പം അമ്പത്തെട്ടിൽ കഴിഞ്ഞിട്ട് എൺപതിലാണ് ഞങ്ങൾ സഖാവ് ആദ്യം മുഖ്യമന്ത്രിയായാലും
ആ സമയത്താണ് പിന്നെ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയായതിനു ശേഷം ഒരുമിച്ച് അവിടെ പോയി താമസിച്ചത്.
അന്നേരം ഞങ്ങൾ മുഖ്യമന്ത്രി അല്ല, ഈ ആദ്യത്തെ ദിവസം പോയി.
പോയി. ആ, പിന്നെ
പിന്നെ പോകുന്നത് എൺപതിൽ സഖാവ് മുഖ്യമന്ത്രിയായ ശേഷം.
ആ
അതിനു മുമ്പ് ഈ കുട്ടികളെ ഒന്ന് കൊണ്ടുപോകുക, അല്ലെങ്കിൽ തിരുവനന്തപുരം കാണിക്കാൻ ഒന്ന് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ശാരദയെ നീ കുട്ടികളെയും കൊണ്ടുപോകാ തിരുവനന്തപുരത്തേക്ക്. സഖാവ് ഇങ്ങോട്ടും പറഞ്ഞില്ല, ഞങ്ങൾ അങ്ങോട്ടും പറഞ്ഞില്ല. ഈ കുട്ടികളൊന്നും ഈ അച്ഛനെതിരായിട്ട് മക്കളൊന്നും പറയില്ല. അച്ഛൻ പറയുന്നത് കേൾക്കുക. അവർ വിചാരിച്ചു അച്ഛൻ അ- അവർക്കത്ര ചെറിയ കുട്ടികളല്ലേ, രാഷ്ട്രീയം ചെറുതായിട്ട് ഇങ്ങനെ പഠിക്കുന്നത്രയല്ലേ, ചെ- രാഷ്ട്രീയം എന്താണെന്ന് തന്നെ അറിയില്ല, ച- ചെറിയ കുട്ടികളാണ്. അപ്പോൾ അങ്ങനെ അവരെ അവരെയും കൂട്ടിയിട്ട് അന്ന് നീ ഒന്ന് വാ, നമുക്ക് തിരുവനന്തപുരം കാണാം. സഖാവിന് സമയമുണ്ടോ? ഒന്നാമത് സഖാവിനിപ്പം സമയമില്ല.
അതിനുശേഷം പിന്നെ ഈ മുഖ്യമന്ത്രിയായിട്ട് പോയല്ലോ, അത് പിന്നെ കുറച്ച് നാള് ദീർഘമായിട്ട് അവിടെ താമസിച്ചിരുന്നു. അത്
അല്ല, എൺപതിൽ പിന്നെ താമസിച്ചു. എൺപതിൽ ഞങ്ങൾ കണ്ടോൺമെൻറ്റ് ഹൗസിലായിരുന്നു ആദ്യം. ഇപ്പം എല്ലാവരും മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലും ഓപ്പോസിഷൻ ലീഡർ കണ്ടോൺമെൻറ്റ് ഹൗസിലും. അന്ന് നമ്മൾ മുഖ്യമന്ത്രി ആ, ആ, വേറെ വേറെ ഏതോ ഒരു മന്ത്രി അവിടെ താമസം, ഞങ്ങൾക്ക് മു- ഈ കണ്ടോൺമെൻറ്റ് ഹൗസാണ്. അങ്ങനെ ആദ്യം എൺപതിലാണ് സഖാവിൻ്റെ കൂടെ. ആ എൺപതിൽ പോയിട്ട് എൺപത്തൊന്നിൽ മന്ത്രിസഭ പോയില്ലേ, ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നു.
അതെ. അപ്പൊ തിരിച്ചിങ്ങോട്ട് തന്നെ.
ആ ഞങ്ങൾ ഞാൻ ലീവ് എടുത്തു, എൻ്റെ കുട്ടികളെല്ലാം കൊണ്ട് ചേർത്തു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ സഖാവിൻ്റെ കൂടെ കുറച്ച് താമസിച്ചു, സ്ഥലങ്ങളെല്ലാം കണ്ടു, കന്യാകുമാരി പോയി.
ആ
ആ അതെല്ലാം അതിന് ശേഷം ആ കന്യാകുമാരി പോലെ ഒരു പ്രധാനം. കന്യാകുമാരിയെല്ലാം പോയി വിവേകാനന്ദ പാറ ഇതെല്ലാം കണ്ട് അതെല്ലാം അങ്ങനെയെല്ലാം കഴിഞ്ഞ് മ- ഇരുപത്തൊന്ന് മാസം കഴിയുമ്പോൾ മന്ത്രിസഭ പോയല്ലോ.
അതെ അതെ.
തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നു, ഈ വീട്ടിലത്തേക്ക് തന്നെ വന്നു.
വീണ്ടും.
ഏ പിന്നെ ഈ ഈ- ഈ വീടെടുത്തതിന് ശേഷം ഈ സംഭവങ്ങളെല്ലാം. പിന്നെ ഇവിടെ എഴുപത്തഞ്ചിലാണ് ഈ വീട് താമ ഞങ്ങൾ അല്ല എഴുപത്തി അതെ എഴുപത്തഞ്ചിൽ എമർജൻസി ടൈമല്ലേ.
അതെ.
ആ അതിന് മുമ്പിൽ അല്ല, നമ്മൾ എൺപത്തൊന്നിലാണ്.
ആ
എൺപത്ത് എൺപത്തൊന്നിൽ തന്നെ, ആ, എൺപത് എൺപത്തൊന്നിലാണ് മന്ത്രിസഭ, ആദ്യത്തെ മന്ത്രിസഭ.
ആ സമയത്തായിരുന്നു അല്ലേ?